ബോഡി ബിൽഡിങ്ങിൽ അനാബോളിക് സ്റ്റിറോയിഡ്സിന്റെ ഉപയോഗം എത്രത്തോളം ഹാനികരമാണ്, അത് എത്രത്തോളം ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്, ഇനി അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനങ്ങളുണ്ടോ, എന്താണ് അനാബോളിക് സ്റ്റിറോയിഡ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഇന്ന് മനുഷ്യരുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ പല വീഡിയോകളുടെയും താഴെ കമൻസിൽ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇത് മരുന്നടിച്ചുണ്ടാക്കിയ മസിലല്ലേ, നിങ്ങളുടെ ഈ മസിലുകൾ സ്റ്റിറോയിഡ്സ് കൊണ്ടുണ്ടാക്കിയതല്ലേ എന്നൊക്കെ. വളരെ എളുപ്പത്തിൽ മറുപടി പറയാൻ പറ്റിയ ഒരു വിഷയമല്ല ഇതെങ്കിലും എൻ്റെ ഇത്രയും കാലത്തെ അറിവുകൊണ്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ തുറന്ന് പറയാം. അതുപോലെ ഞാൻ എന്തൊക്കെ മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് മസിലുകൾ നിലനിർത്തുന്നത്, ഞാൻ എത്രത്തോളം മരുന്നുകൾ അടിക്കുന്നുണ്ട്, അതിൻ്റെ യാഥാർത്ഥ്യവും കൂടി ഞാൻ പറയാം നിങ്ങളോട്. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ ഈ വീഡിയോ അവസാനം വരെ കാണുക. പല പേരുകളിലും പല രൂപത്തിലും ഇത് ലഭ്യമാണെങ്കിലും ഇത് യഥാർത്ഥത്തിൽ മനുഷ്യൻ കൃത്രിമമായി ഉണ്ടാക്കിയ പുരുഷ ഹോർമോണുകളാണ്. പല അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് മരുന്നായിട്ടാണ് യഥാർത്ഥത്തിൽ ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഇത് ദീർഘകാലം ഉപയോഗിച്ചാൽ അവരിൽ പുരുഷത്വം കൂടുന്നു, സ്ത്രീകൾക്ക് പുരുഷ ശബ്ദം കൂടുന്നു, അതോടൊപ്പം അവരുടെ എല്ലാ രീതിയിലുള്ള ശാരീരിക ക്ഷമതയും കൂടും. ഇത് കഴിക്കുമ്പോൾ കൂടുതൽ വിശപ്പുണ്ടാകുന്നു, കൂടുതൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, ഭക്ഷണം ശരീരത്തിൽ കൂടുതൽ ആഗിരണം ചെയ്യപ്പെടുന്നതുകൊണ്ട് അതിൽ നിന്നുള്ള പ്രോട്ടീൻ ഉപയോഗിച്ച് ശരീരത്തിൽ മസിലുകളുടെ ഫൈബർ ഉണ്ടാകുവാൻ സഹായിക്കുന്നു. കൂടുതൽ ശാരീരിക അധ്വാനം ചെയ്യുന്നവർക്ക് കൂടുതൽ മസിലുകൾ ഉണ്ടാകുവാൻ ഹെൽപ്പ് ചെയ്യുന്നു. വളരെ വീക്കായിട്ടുള്ള അവശതയായിട്ടുള്ള രോഗികൾക്കായിട്ടാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അവരിത് ഉപയോഗിക്കുമ്പോൾ അവരുടെ ശാരീരിക ക്ഷമത പഴയതുപോലെ തിരിച്ചു വരുന്നു. ഇതൊക്കെയാണ് ചുരുക്കത്തിൽ മനുഷ്യ ശരീരത്തിൽ ഇത് പ്രവർത്തിക്കുന്ന രീതി. ലോകത്താകമാനം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഏതെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ജോയിന്റ് പെയിൻസിന് ജോയിന്റ്സിലെടുക്കുന്ന ഇഞ്ചക്ഷൻ സ്റ്റിറോയിഡ്സ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളിലും സ്റ്റിറോയിഡ്സിന്റെ കണ്ടന്റ് ഉണ്ട്. കൊറോണ കാലത്ത് വിദേശ രാജ്യങ്ങളിൽ വളരെ അവശതയായ രോഗികൾക്ക് സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ലൈഫ് സേവിങ് മെഡിസിൻ ആണ്. പക്ഷേ ഇത് കൃത്രിമ ഹോർമോണുകളാണ്. അതിന്റെ അമിത ഉപയോഗം പല രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കും മനുഷ്യ ശരീരത്തിൽ. ഇന്ന് ഇത് ചികിത്സയേക്കാളേറെ ലോകമാകമാനം ഉപയോഗിക്കപ്പെടുന്നത് സ്പോർട്സ് എൻഹാൻസിങ് മെഡിസിൻ ആയിട്ടാണ്. കൂടുതൽ ശാരീരിക ശക്തി ഉണ്ടായാൽ വിജയിക്കുവാൻ സാധ്യതയുള്ള എല്ലാ ഗെയിമുകളിലും സ്പോർട്സ് ഇനങ്ങളിലും ഇത് വ്യാപകമായിട്ട് ദുരുപയോഗിക്കപ്പെടുന്നുണ്ട്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബോഡി ബിൽഡേഴ്സ് ആണ്. കാരണം വളരെ പെട്ടെന്ന് മസിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പല ബോഡി ബിൽഡേഴ്സിന്റെയും തീവ്രമായ താല്പര്യമാണ്, പ്രത്യേകിച്ച് മത്സര രംഗത്തേക്ക് പോകണമെന്നുള്ളത്. പക്ഷേ എല്ലാ അംഗീകൃത സ്പോർട്സ് ഇനങ്ങളിലും ലോകമാകമാനം ഇതിന്റെ ഉപയോഗം നിരോധിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ വാർത്തകൾ കേൾക്കാറുണ്ട്, പല ഗെയിമുകളിലും ഫുട്ബോളിലായാലും അത്ലറ്റിക്സിലായാലും ബോക്സിങ്ങിലായാലും അതുപോലെ റെസ്ലിംഗ്, ഇനി ബോഡി ബിൽഡിങ്ങിൽ, വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ, ഇതിലൊക്കെ ഡോപ്പ് ടെസ്റ്റിൽ സ്റ്റിറോയിഡ്സിന്റെ ഉപയോഗം പിടിക്കപ്പെട്ടിട്ട് ശിക്ഷിക്കപ്പെടുന്നവരുണ്ട്. മനുഷ്യർക്ക് പ്രായമേറുന്നിടത്തോളം അവരുടെ ശരീരത്തിലുള്ള നാച്ചുറൽ ഹോർമോൺസിന്റെ അളവ് കുറയും, അതായത് ടെസ്റ്റോസ്ട്രോണിന്റെ അളവ് കുറയും. അമ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ ടെസ്റ്റോസ്ട്രോൺ അളവ് ചെറുപ്പക്കാരേക്കാൾ വളരെ കുറവായിരിക്കും, പ്രത്യേകിച്ച് കൂടുതൽ ശാരീരിക അധ്വാനം ചെയ്യാത്തവർക്ക്. ജിമ്മിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവർക്ക് ഇതിന്റെ അളവ് കൂടുതൽ കാലം നിലനിർത്തുവാൻ സാധിക്കും. അമേരിക്കയിലും മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും എഴുപതും എൺപത് വയസ്സൊക്കെ ആയ ധാരാളം പേർ ടെസ്റ്റോസ്ട്രോൺ തെറാപ്പി ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. നമ്മുടെ നാട്ടിലും പലരും ചെയ്യുന്നുണ്ട്.
ഡോക്ടറുടെ ഉപദേശപ്രകാരമാണ് ചെയ്യുന്നത്. ടി ആർ ടി ട്രീറ്റ്മെന്റ് എന്ന് പറയും. അവരുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ അളവ് കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് കുറവുള്ള ഹോർമോൺ നികത്തി കൊടുക്കുന്നതാണ് ട്രീറ്റ്മെന്റ്. ഇത് ചെയ്യുന്നവർക്ക് മറ്റുള്ളവരെക്കാൾ ശാരീരിക ആരോഗ്യം കൂടിയിരിക്കും എല്ലാ രീതിയിലും. ഞാനും അമ്പത് വയസ്സിന് ശേഷം പലതവണ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ടി ആർ ടി ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് കുറവ് വന്നത് ഞാൻ പലപ്പോഴും ഞാൻ പലതവണ ടി ആർ ടി ട്രീറ്റ്മെന്റിലൂടെ നികത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പതിനഞ്ചോളം ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഇതുവരെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്റർനാഷണൽ മത്സരങ്ങളിൽ മിക്കവാറും ഡോപ്പ് ടെസ്റ്റുകൾ ഉണ്ടാവും. സ്റ്റീറോയിഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസത്തിനുള്ളിലൊക്കെ സ്റ്റീറോയിഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പിടിക്കപ്പെടും. ഞാൻ പലപ്പോഴും ഡോപ്പ് ടെസ്റ്റിന് വിധേയനായിട്ടുണ്ട്. പ്രത്യേകിച്ച് വേൾഡ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയിൽ നടന്ന വേൾഡ് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്. അവിടെ എന്നെ ഡോപ്പ് ടെസ്റ്റ് ചെയ്തു. പക്ഷെ ഞാൻ ഒരിക്കലും പോസിറ്റീവ് ആയിട്ടില്ല അതിൽ. ഞാൻ മരുന്നിൽ മുങ്ങിക്കിടക്കുന്നവനാണ്, മരുന്നടിച്ചാണ് മസിലുണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ ഇരുപതാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുള്ള ഫോട്ടോയാണത്. അന്ന് ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് പോലും എൻ്റെ ഗ്രാമത്തിൽ എവിടെയും ലഭ്യമല്ല. ഞാൻ മെഡിക്കൽ സ്റ്റോറുകൾ കണ്ടിട്ടേയില്ല അന്നത്തെ കാലത്തൊന്നും. ഞാനൊരു കൃഷി കുടുംബത്തിൽ അംഗമായതുകൊണ്ട് മൂന്ന് നേരവും സുഭിക്ഷമായ ഭക്ഷണം ലഭിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഫിഷിംഗ് എൻ്റെ ഒരു ഹോബി ആയിരുന്നുകൊണ്ട് ദിവസവും മീൻ പിടിക്കാൻ പോകും. എല്ലാ ദിവസത്തെ ഭക്ഷണത്തിലും മീനുണ്ടാവും. അതുപോലെ ധാരാളം പയറുവർഗ്ഗങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്യുന്നത് മിക്കവാറും ഭക്ഷണത്തിലുണ്ടാവും. ചക്കക്കുരു മുതലായ പല പ്രോട്ടീൻ ഭക്ഷണപദാർത്ഥങ്ങളും എൻ്റെ ഭക്ഷണത്തിലുണ്ടാകുമായിരുന്നു. അതൊന്നും പ്രോട്ടീൻ ആണെന്ന് അറിഞ്ഞിട്ടല്ല അത് കഴിച്ചിരുന്നത്. അതൊക്കെ ഭക്ഷണത്തിൽ ഉണ്ടായിരുന്ന സാധനങ്ങളാണെന്ന് മാത്രം. പക്ഷേ എൻ്റെ ഇരട്ടിയുള്ള ചേട്ടന്മാരെടുക്കുന്നതിനേക്കാളും ഭാരം ഉപയോഗിച്ചുള്ള കൃഷിപ്പണികൾ ഞാൻ ചെയ്യുമായിരുന്നു. അത് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമായിരുന്നു. അത് ജീവിക്കുവാൻ അത് ചെയ്യേണ്ട ആവശ്യവുമുണ്ടായിരുന്നു. ഞാൻ അന്ന് ജൂനിയർ ഇന്ത്യൻ ചാമ്പ്യനാണ് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ. ഇന്ത്യൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അന്ന് എൻ്റെ ജിം എന്ന് പറയുന്നത് രണ്ട് ഡമ്പലുകളും രണ്ട് ബാർബെല്ലും അതിനൊരു ഒരു ചിന്ന ബാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൂഴിമണ്ണിലായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഞാൻ നൂറ് നൂറ്റി മുപ്പത് കിലോ ഒക്കെ മേലോട്ട് ഉയർത്തി അത് കീഴ്പോട്ട് താത്തുന്നത് പിടിച്ചിറക്കാൻ ആരും ഉണ്ടായിരുന്നില്ല സഹായിക്കാൻ. ഞാൻ തനിയെ പിടിച്ചിറക്കും, വീണ്ടും ഉയർത്തും. ഇതിങ്ങനെ ആയിരക്കണക്കിന് പ്രാവശ്യം ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന മസിലുകളാണ് എൻ്റെ ഈ ഈ ഷോൾഡർ മസിലുകളൊക്കെ. ഇതൊന്നും മരുന്നടിച്ചുണ്ടാക്കിയതല്ല. മരുന്നടിച്ചുണ്ടാക്കിയതാണെങ്കിൽ ഈ അറുപത്തിനാലാമത്തെ വയസ്സിൽ ഇത് നിലനിൽക്കില്ല. പതിനാറ് വയസ്സിലുണ്ടാക്കി തുടങ്ങിയ മസിലാണത്. ഇന്ന് എനിക്കറിയാം പല യുവാക്കളും ജിമ്മിൽ ഡെയിലി സ്റ്റീറോയിഡ്സ് ഇഞ്ചക്ഷൻ എടുക്കുന്നവരുണ്ട്. സ്റ്റീറോയിഡ്സ് ടാബ്ലറ്റ് ഒരു പിടിയൊക്കെ കഴിക്കുന്നവരുണ്ട്. സൈഡ് എഫക്ട്സ് ഉണ്ടായി മരിച്ചു പോയിരിക്കുന്നവരെ എനിക്കറിയാം. ഇങ്ങനെ ചെയ്യുന്നവർ അഞ്ചോ ആറോ വർഷം ഗെയിം ചെയ്യും, കുറച്ച് മസിലൊക്കെ നന്നായിട്ടുണ്ടാക്കും, നല്ല ഭംഗിയായിട്ടുണ്ടാക്കും. അതിന് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യാൻ സ്റ്റീറോയിഡ്സ് ഉപയോഗിച്ചാൽ മസിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഭക്ഷണം വേണം, നല്ല ഹാർഡ് വർക്ക് വേണം. പക്ഷേ നാച്ചുറലായിട്ട് ഉണ്ടാവുന്നതിനേക്കാൾ ഇരട്ടിയിലധികം മസിലുണ്ടാവും. പക്ഷേ ഇവർക്ക് ഒരു ലോങ് പീരീഡ് ഇത് നിലനിർത്താൻ സാധിക്കില്ല. അവരത് എന്ന് നിർത്തുന്നോ അന്ന് മുതൽ അവർ നാച്ചുറൽ ഹോർമോൺ സിസ്റ്റം ഡാമേജ് ആവും. നാച്ചുറൽ ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ അവർ മിക്കവാറും അമിത വണ്ണമുള്ളവരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്നവരുടെ ചെസ്റ്റിന്റെ നിപ്പിൾസ് അത് തടിച്ചിരിക്കുന്നത് കാണാം. വയറിൽ എത്ര മസിലുകൾ ഉണ്ടായാലും അവരുടെ ഓർഗൻസ് വലുതാവുന്നതുകൊണ്ട് സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുമ്പോൾ മസിൽ വലുതാവുന്നത് പോലെ തന്നെ അവരുടെ ഓർഗൻസും വലുതാവും. അപ്പോൾ അവരുടെ വയറ് പലരുടെയും മസിലുകൾക്കൊപ്പം വയറും വീർത്തിരിക്കുന്നത് കാണാം. നിങ്ങൾ എൻ്റെ ഏതെങ്കിലും ഫോട്ടോകൾ എടുത്ത് നോക്കുക, മറ്റുള്ള ബോഡി ബിൽഡേഴ്സിനേക്കാളും എൻ്റെ വയറ് ഉള്ളിലേക്ക് ഒതുങ്ങിയാണ് ഇരിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്ന് എനിക്ക് പൈസയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും നിലവാരം കൂടിയ എല്ലാവിധ സപ്ലിമെന്റ്സും എനിക്ക് ആവശ്യമുള്ള എല്ലാ സപ്ലിമെന്റ്സും ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വേ പ്രോട്ടീൻ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. മത്സര സമയത്ത് മൂന്ന് നാല് പ്രാവശ്യം വേ പ്രോട്ടീൻ ഉപയോഗിക്കും. വർക്കൗട്ടിന്റെ സമയത്ത് ബി സി എ ഉപയോഗിക്കും. അതുപോലെ എല്ലാ ദിവസവും വർക്കൗട്ടിന് മുൻപ് നിർബന്ധമായിട്ടും എല്ലാറ്റിനും എന്ന സപ്ലിമെന്റ് ഉപയോഗിക്കും. എല്ലാത്തിനും സപ്ലിമെന്റ് ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ യുവത്വം കുറെ കാലം നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കും. ഇതൊന്നും അറിയാത്തവർ, മരുന്നടിച്ചാൽ മാത്രമേ മസിൽ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്നവർ എന്നെയും ആ ഗണത്തിൽപ്പെടുന്നതിൽ ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സീനിയർ ഏഷ്യൻ മത്സരത്തിലെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഞാൻ അവിടെ എൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ മത്സരമായിരുന്നു അത്. അവിടെ ഞാൻ നാലാം സ്ഥാനം ഉണ്ടായിരുന്നു. അന്ന് അന്ന് ലോകത്താകമാനം ഒരേ ഒരു ബോഡി ബിൽഡിംഗ് ഫെഡറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇന്നത്തെ പോലെ പല അസോസിയേഷൻ ഉണ്ടായിരുന്നില്ല. അന്ന് നടന്ന ഏഷ്യൻ മത്സരത്തിൽ ചെറുപ്പക്കാരോടൊപ്പം നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ഏഷ്യ നാലാം സ്ഥാനത്തിരിക്കുന്നതാണത്. ആ മസിലുകൾ തന്നെ അതിനേക്കാൾ കുറെ കൂടി മിനുക്കിയെടുത്ത് ഇന്ന് അറുപത്തിനാലാമത്തെ വയസ്സിൽ ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും ഇത്രയും കാലം ഇത് കീപ്പ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? എന്നെ വിമർശിക്കുന്നവർ കൃത്യമായിട്ട് ഉത്തരം പറയുക. ഞാൻ സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ചിട്ടില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറയില്ല. ഞാൻ ഈ മത്സര സമയം വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ഹോർമോൺ ലെവൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടി ആർ ടി ട്രീറ്റ്മെന്റ് നടത്തും. അത് എൻ്റെ ഹോർമോണിന്റെ അളവ് കൃത്യമായിട്ട് മെഷർ ചെയ്തിട്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഒരു ആറു മാസം മുൻപെങ്കിലും ഞാൻ ഇതെല്ലാം വിടും. കാരണം ഇല്ലെങ്കിൽ ഞാൻ പിടിക്കപ്പെടും. ഇല്ലെങ്കിൽ എനിക്ക് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഞാൻ എന്നേ പുറത്തു പോയിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സൗത്ത് കൊറിയയിൽ വെച്ച് നടന്ന വേൾഡ് മാസ്റ്റേഴ്സ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഞാൻ സ്വർണ്ണ മെഡൽ നേടിയതാണ്. ഞാൻ ഇനിയും ഒരു പക്ഷേ മത്സരങ്ങളിൽ പങ്കെടുത്തേക്കും. മനുഷ്യ ശരീരത്തിന് എത്ര കാലം മസിലുകൾ ചെറുപ്പത്തിലെ പോലെ സൂക്ഷിക്കാൻ സാധിക്കും, കീപ്പ് ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിക്കുക തന്നെയാണ് എൻ്റെ ഉദ്ദേശം. എനിക്ക് പ്രൗഢിയോട് പറയാൻ സാധിക്കും, ലോകത്ത് വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും ലോക ചാമ്പ്യനായിട്ടുള്ള ഏക വ്യക്തി ഞാൻ തന്നെയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ചെറുപ്പം മുതൽ അത്രത്തോളം ഡിസിപ്ലിനായിട്ട് വർക്കൗട്ട് ചെയ്യുകയും ഭക്ഷണം അതുപോലെ കീപ്പ് ചെയ്യുകയും അതുപോലെ ഏറ്റവും ക്വാളിറ്റിയുള്ള സപ്ലിമെന്റ്സ് ഉപയോഗിക്കുന്നതുകൊണ്ടും ആകാം ഇത്. പ്രത്യേകിച്ച് എൽ ആർ ജി എന്നൊരു സപ്ലിമെന്റ് ഞാൻ എനിക്ക് വേണ്ട സപ്ലിമെന്റ്സ് ഞാൻ വിദേശത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് എൻ്റെ സ്വന്തമായിട്ട്. മാർക്കറ്റിലുള്ള പല സപ്ലിമെന്റ്സും ഡ്യൂപ്ലിക്കേറ്റ് ആകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ എനിക്ക് ആവശ്യമുള്ളതെല്ലാം സ്വന്തമായിട്ട് വരുത്തുകയാണ് ചെയ്യുന്നത്. ഇനിയും കാര്യങ്ങൾ മനസ്സിലാകാത്ത നിലവാരം കുറഞ്ഞ അന്ധന്മാരായ യൂട്യൂബേഴ്സിനോടും മറ്റും പറയാനുള്ളത്, നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യം മറ്റുള്ള മറ്റാരും ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിശ്വാസം വേണ്ട.